അരിക്കച്ചവടക്കാരി അമ്മയുടെ പ്രിയപുത്രി സുമതിയുടെ കൊലപാതകമാണ് സുമതി വളവിൽ ഇന്നും ജനങ്ങൾ പേടിക്കുന്ന ശക്തിയുടെ പിന്നിൽ. ഇതിനാലാണ് ഈ സ്ഥലത്തിന് സുമതി വളവ് എന്ന് പേര് തന്നെ വരാൻ കാരണം. 19 വയസ്സുകാരിയായ സുമതിയുടെ കുടുംബം പ്രാരാബ്ധത്തിലും കഷ്ടതയിലുമായിരുന്നു. സുമതിയുടെ പഠനത്തോടൊപ്പം ഒരു സമ്പന്ന കുടുംബത്തിൽ വീട്ടുജോലിയും ചെയ്തിരുന്നു. കാരേറ്റ് ഭാഗത്ത് താമസിക്കുന്ന സുമതിയെ കാണാനും സൗന്ദര്യവതിയായിരുന്നു. ജോലി ചെയ്തിരുന്ന വീട്ടിലെ മുതലാളിയുടെ മകനുമായുള്ള പ്രണയത്തിൽ നിന്നാണ് സുമതിയുടെ മരണത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. തുടർന്ന് സുമതി ഗർഭിണിയാകുകയും കല്യാണവുമായി മുന്നോട്ട് വന്നപ്പോൾ നിരസിക്കുകയും തുടർന്ന് അരുംകൊലയുടെ വക്കിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. 1953 ജനുവരി 27-ാം തീയതി രാത്രി 10 മണിക്കായിരുന്നു അരുംകൊല സുമതി വളവിൽ അരങ്ങേറിയത്. വളവിനോട് ചേർന്നുള്ള കാടിൽ കഴുത്തിൽ കത്തിയിറക്കി കൊലപ്പെടുത്തി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആദിവാസികളാണ് സുമതിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. കൊലയുടെ വക്താക്കളെ കണ്ടെത്തുകയും കിട്ടാവുന്നതിൽ വെച്ച് വലിയ ശിക്ഷ നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇക്കാലം അത്രയും അതിന്റെ അനുരണങ്ങളാണ് സുമതി വളവിൽ സംഭവിക്കുന്നത് എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. കാറിലും മറ്റു വാഹനങ്ങളിലും പോകുന്നവരുടെ എഞ്ചിൻ വളവിലെത്തുമ്പോൾ ഓഫാകുകയും ബൈക്കിൽ പോകുന്നവർ വീഴുകയും അങ്ങനെ നിരവധി അനിഷ്ടകരമായ സംഭവങ്ങൾ സുമതി വളവിൽ അരങ്ങേറാറുണ്ട്. നമ്മുടെ യാത്രയിലും അത്തരമൊരു കാഴ്ച നമ്മൾ കണ്ടു. ഒരു ബസ് അവിടെ ബ്രേക്ക് ഡൗണായി കിടക്കുന്നത്. ഈ വളവുകളിൽ രാത്രി സമയങ്ങളിൽ പോകാനും യാത്രക്കാർക്ക് ഭയമാണ്. എന്നാലും ഇതെല്ലാം വെറും മിഥ്യയാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇപ്പോഴും നിഗൂഢതകൾ നിറഞ്ഞു കിടക്കുകയാണ് സുമതി വളവ്. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ കാത്തിരിക്കാം. Thank.